നമസ്കാരം, ഇത് FilmiBeat Malayalam. പുലിമുരുകനും ദൃശ്യവും ഒപ്പവുമൊക്കെ ഹിറ്റായതിന് മറ്റൊരു കാരണമുണ്ട്. Mohanlal സിനിമകൾക്ക് വമ്പൻ ബിസിനസ് നടക്കുന്ന കാലമാണിത്. ദൃശ്യവും ഒപ്പവും പുലിമുരുകനുമൊക്കെ മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ വിജയമാണ് കരസ്ഥമാക്കിയത്. എന്നാൽ ഈ സിനിമകളുടെയെല്ലാം വിജയരഹസ്യം Mohanlal അല്ല എന്നൊരു രസകരമായ സംസാരം സോഷ്യൽ മീഡിയയിലും സിനിമയുടെ അണിയറയിലും നടക്കുന്നുണ്ട്. ഈ സിനിമകളൊക്കെ വിജയിച്ചതിന്റെ കാരണം ആന്റണി പെരുമ്പാവൂരാണത്രേ. Mohanlal ഇന്റെ ചരിത്ര വിജയങ്ങളായ കിലുക്കത്തിലും ആറാം തമ്പുരാനിലും ഒപ്പത്തിലും ദൃശ്യത്തിലും പുലിമുരുകനിലുമെല്ലാം Antony Perumbavoor ചെറിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആന്റണി ഏതൊക്കെ Mohanlal ചിത്രങ്ങളിൽ മുഖം കാണിച്ചിട്ടുണ്ടോ ആ സിനിമകളൊക്കെ ചരിത്ര വിജയം നേടിയിട്ടുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. പുലിമുരുകനിൽ ജീപ്പ് ഡ്രൈവറായാണ് Antony Perumbavoor വരുന്നത്. എന്നാൽ ദൃശ്യത്തിലാകട്ടെ പോലീസ് ഓഫീസറായും. ഈയിടെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംവിധായകൻ മേജർ രവിയും ഇക്കാര്യം പറയുകയുണ്ടായി. ഏതായാലും മലയാള സിനിമാ ലോകത്ത് ആന്റണി പെരുമ്പാവൂരിന്റെ താരമൂല്യം ഉയരുകയാണ്. For latest film news, like it, share it and subscribe to FilmiBeat Malayalam.